Hello, good afternoon. ഉച്ച 1 മണിയായിട്ടോ. നമുക്ക് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെ കഥ പറഞ്ഞ് തീർക്കണം. അപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ ചോറ് തിന്നാൻ ഞാൻ ഒരു അരമണിക്കൂറുണ്ടാവും. ചിലർ 1 മണിക്ക് തിന്നണവരുണ്ടാവും. എല്ലാവരും ചോറ്റും പാത്രം തുറന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. നല്ല ഹാപ്പി ഡേ ആയിരിക്കട്ടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്. എപ്പോഴും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും സമാധാനമൊക്കെ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഉണ്ടോ സമാധാനമൊക്കെ ഉണ്ടോ? സന്തോഷമൊക്കെ ഉണ്ടോ? അയ്യോ, അപ്പം നമ്മളും ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാ, നമുക്ക് കഥയിലേക്ക് പോവാ. നമുക്ക് പെട്ടെന്ന് കഥയിലേക്ക് പോവാട്ടോ. നമ്മളെ സാബുമോ ശാലിനിൻ്റെ അടുത്ത് പിണങ്ങിയിട്ട് പോയതാണ്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ഒരു 3 മണി വരെ എത്തിയില്ല. അങ്ങനെ ഏട്ടനെ തെരഞ്ഞിട്ട് വേണു അവിടെ എത്തി. അപ്പോൾ വേണുവിനോട് അച്ഛൻ ചോദിക്കുക, എന്തേ മോനെ ഈ വന്നേ, ഏട്ടനെ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞാണ് ഞാൻ പോവാന്ന്. ഏട്ടൻ വേണ്ട, ഞാൻ അമ്മനെ കൂട്ടിയിട്ട് പോയിക്കോളാം, ഞാൻ വന്നിട്ട് എനിക്ക് പോകാറുണ്ട്. എനിക്കെന്തോ ഞാൻ പീടിയ കടയിലോ കട ഞാൻ പൂട്ടി. ആ സാറില്ല, ഇനി ഇന്നവിടെ പൂട്ടി കിടന്നോട്ടെ എന്ന് പറയും. ചക്കര ദേഷ്യമോ ചക്ക മുടിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് പറയും ആ അച്ഛനോട്. അപ്പം അച്ഛൻ പറയും, ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, അതിനെന്തേ, എന്താ എല്ലാവരും ഒരു പകച്ച് നിൽക്കണ മാതിരത്തെ ഒരു നിപ്പ്. ഒന്നുമില്ല. അപ്പോൾ പിന്നെ സാബു അടച്ചാ, സാബു രാവിലെ പോയതാ. രാവിലെ പോയോ? നിങ്ങൾ വന്നതിന് ശേഷം പോയതാ? അപ്പം ബാബു പറയും, ഞങ്ങൾ വരുന്നതിൻ്റെ മുന്നേ പോയടാ. അതെന്താ ഓനങ്ങനെ പോവില്ലല്ലോ, അതെന്താ അങ്ങനെ പോയി? ആ വീട്ടിലൊന്നും എത്തിയില്ലല്ലോ. ഈ വീട്ടിൽ പോയാ? ആ ഞാൻ വീട്ടിൽ പോയി കുളിച്ച് മാറ്റിയിട്ടൊക്കെ അല്ലേ വരുന്നത്. കട പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് ഇട്ടിട്ടാണോ വരുന്നത്? എന്താ അമ്മേ എന്നൊക്കെ അവരെ അല്ല പിന്നെ ഈ എങ്ങനെ സാബു അവിടെ എത്തിയില്ല എന്ന് പറഞ്ഞ് ബാലേട്ടനെ കണ്ട്, ബാലേട്ടൻ നേരത്തെ വന്നിരിക്കുന്നത് അച്ഛൻ്റെ അടുത്തേക്ക് കാണാൻ വരണമെന്ന് പറഞ്ഞിട്ട് നേരത്തെ വന്നതാണ്. വർക്കുള്ളതിനോട് പോകാൻ പറ്റിയില്ല. ബാലേട്ടൻ പിന്നെ വാസേട്ടൻ്റെ അടുത്ത് നിന്ന് വാസേട്ടൻ്റെ അടുത്തേക്ക് പോവാം. മോട്ടെ പിന്നെ സാബുവിൻ്റെ വീട്ടിലേക്ക് വരും, സ്കൂളിട്ടിട്ട് അങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞിരിക്കണം. പിന്നെ അവിടെ നിന്നാണല്ലോ ഫുഡൊക്കെ ഇപ്പോൾ വൈകുന്നേരമൊക്കെ അമ്മ വെച്ച് വെച്ചതും കൂടി കഴിക്കില്ല, അവിടെ പോയിട്ടൊക്കെ കഴിക്കണമെന്നൊക്കെ പറയും. ആണല്ലേ. അപ്പോൾ അവളെ മനസ്സിൽ ഇനിയിപ്പോൾ എവിടെ പോയി പൊയ്ക്കാഞ്ഞോ സാധനം, ഏകദേശം അവൻ്റെ രൂപം അങ്ങനെയാണല്ലോ. കലി പിടിച്ചാലോ ഇങ്ങോട്ടേ കലിയും കൊണ്ട് പോവാന്ന് വെച്ചല്ലോ, കൈലാസം വരെ പോയിക്കാളോ. അപ്പം പിന്നെ അതെന്റെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, അയ്യോ ആരാ വന്നേ, എൻ്റേട്ടൻ വന്ന കഥ മുഴുവനാവൂല, എന്തായാലും വേണ്ടില്ല ഇവിടേക്ക് എത്തും. അങ്ങനെ പിന്നെ വേണു പിന്നെയും ചോദിക്കും, അതെന്താ അച്ഛാ പോയേ? ആ ഒന്നുമില്ലേടാ, ഞങ്ങൾ നല്ലപോലെ ചായയൊക്കെ കുടിച്ച്. പിന്നെ അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് പോയി വരാം, വിവരം ചോദിച്ചു തരാം. ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്താ പറഞ്ഞ, നാളെ ഡിസ്ചാർജാ മോനെ. നാളെ ഡിസ്ചാർജ് ആണല്ലേ? ആ എന്നിട്ട് ഓൻ കൊണ്ട് പോകാൻ വയ്യില്ലല്ലോ. ആ അപ്പോൾ ഇവള് പറഞ്ഞു ഞാനും വരെ കൂടെ പറഞ്ഞു. ഇവളും പോയി. വന്നതിൻ്റെ ശേഷം ഒറ്റയ്ക്കാണ് വന്നത്. ഇവൾ പുറത്ത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ എന്നോട് പറഞ്ഞ് ഡിസ്ചാർജ് ആണെന്നൊക്കെ പറഞ്ഞ് അച്ഛനോട് എന്താ പെരുമാറി? ആ എന്നോട് നല്ലപോലെ വസട്ട സുക്കടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കടയ്ക്കൊക്കെ പോവാ, സന്തോഷമായിട്ട് ഇരുന്നാൽ മതി. ഇനി ഞാനൊന്ന് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്ത് പോകാണ്ട് പറഞ്ഞു പോയി. ഇവള് വന്നും കണ്ട് എങ്ങോട്ടാ പോകണമെന്ന് വെച്ചിട്ട് ഇവളോടൊന്നും മിണ്ടിയില്ല. അപ്പം എനിക്ക് തോന്നി ഇവളെന്തോ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ എടി, ഈ എന്താടി പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല എന്നറിയാം. ഈ ഒന്നും പറയണ്ട പോവില്ലല്ലോ. ആ, ഞാൻ പറഞ്ഞെങ്കിൽ നന്നായി പെണ്ണ് അറിയാം. അപ്പോൾ അവൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു, ശല്യം ഇങ്ങോട്ട് വാന്ന് പറഞ്ഞങ്ങോട്ട് കൂട്ടി വരാന്തയിലേക്ക് കൂട്ടിക്കൊണ്ടു. എന്തിനാ അവൻ പോയത്? അവൻ പോയി. കാര്യം പറ ശാലിനി, ഈ തെറ്റിയിട്ട് പോയതല്ലേ? ആ, ഞാൻ തെറ്റിയിട്ട് പോയതാണെങ്കിലും അച്ഛനോടും നിങ്ങളോടൊക്കെ സ്നേഹം ഉണ്ടാവാൻ വരും. അച്ഛനോടും ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല അവൻ വന്നതെന്ന് എനിക്കറിയാം. ഞാൻ പൊട്ടനല്ല. നല്ല മമത എന്നോട് അവനുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും ചെയ്തത്. അപ്പോൾ എന്താ പറഞ്ഞത്? ഓളറിയാം, ഞാൻ പറഞ്ഞു. എന്ത് പറഞ്ഞേ? എൻ്റെ വീട്ടുകാർക്കൊന്നും സാബുവിൻ്റെ കൂട്ടുകെട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇനി എൻ്റെ അച്ഛനിങ്ങനെ സുഖമില്ലാത്തല്ലേ, അച്ഛനെ വിഷമിപ്പിക്കേണ്ടല്ലോ, അതുകൊണ്ട് ഇമ്പളെ ഫ്രണ്ട്ഷിപ്പ് നിർത്താം. ശരി, വളരെ നന്നായി. ഞങ്ങൾ ചെറുപ്പം മുതലേ ഓൻ്റെ കൂട്ടുകെട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം ആ കൂട്ടുകെട്ട് കൊണ്ടുപോയിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് അച്ഛൻ ഇത്രയും ഉപകാരങ്ങൾ ചെയ്ത് അച്ഛൻ്റെ ജീവൻ തന്നെ രക്ഷപ്പെട്ടത് ഓൻ ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ഓൻ ഇത്രയും ഉപകാരങ്ങൾ ചെയ്തിട്ട് ഈ അങ്ങനെ പറഞ്ഞില്ലേടി? അപ്പോൾ ഓളറിയാം, ആ അങ്ങനെ പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഫ്രണ്ട്സായിട്ട്, അപ്പോൾ ഓൻ വന്നോളൂ, വരാണ്ട് നിൽക്കില്ല. ഞാൻ എൻ്റെ ഒരാൾ വിചാരിച്ചിട്ടോ ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടോ വരാണ്ടൊക്കില്ല. പിന്നെ എന്താ പറയുക, അപ്പം ശാലിനി, ഞാനേ ഓൻ്റെ കയ്യിലെ മോതിരം ഞാൻ കണ്ടേക്കണ ശാലിനി, അതൊക്കെ അറിയോ? അതിൽ എൻ്റെ പേര് കുത്തിയിട്ടാണ് ഇട്ടത്. ഇതൊന്നും കാണാണ്ട് ഇരിക്കുകയെന്ന് വിചാരിക്കരുത്. ഓൻ്റെ കൈമല റിങ്ങിൻ്റെ മുകളിൽ ശാലിനീന്ന് കുത്തിയ മോതിരം ഞാൻ കണ്ട്. അപ്പം തൊട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ശാലിനീനെ ഓന് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഓനെ അടുപ്പിക്കാണ്ട് അങ്ങോട്ട് വേറിട്ട് വേറിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചത്. അത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പോൾ ഓൻ ചെയ്ത പ്രവൃത്തികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് എന്താ ഹൃദയത്തിൽ തട്ടിക്കൊണ്ടാണ് ഒക്കെ ഓൻ ചെയ്തത്. അപ്പോൾ തൊട്ടിട്ട് എനിക്ക് എന്തോ എൻ്റെ മനസ്സിൽ ഓനോട് ഇഷ്ടം വന്നടി. ആ ഇഷ്ടം ഈ കൊണ്ടുപോയി കളഞ്ഞല്ലടി. അപ്പോൾ എങ്ങനെ ഏട്ടനങ്ങനെ എന്തോ ഒരു അത്ഭുതത്തോടെ നോക്കുക. അപ്പോൾ പറയാ, അപ്പോൾ അറിയാം, ഓളിങ്ങനെ മുഖം പൊത്തി പൊത്തി കരഞ്ഞിട്ട് പറയാ, ഏട്ടാ, ഏട്ടനോടായിട്ട് ഞാൻ പറയാ, എനിക്ക് സാബുവിന് ഭയങ്കര ഇഷ്ടമാണ്. സാബുവിനോട് ഞാനാണ് ഇഷ്ടങ്ങൾ പറഞ്ഞത്. അങ്ങനെ സാബുവിനെ ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പം ഇനി നമ്മളെ അച്ഛനിങ്ങനെ ഒരു രോഗമല്ലടാ, അപ്പം നമ്മളെ അച്ഛനെ എതിർത്ത് എനിക്ക് സാബുവിനെ വേണമെന്ന് ഞാൻ പറയുന്നു വിചാരിച്ച ഞങ്ങളെല്ലാവരും എതിർത്തിട്ട് ഞാൻ ഈ സാബുവിനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന തീരുമാനം ഉറച്ചിട്ടാണ് ഞാൻ സാബുവിനെ അത്രയും വാക്ക് കൊടുത്തിട്ടാണ് സാബുവിൻ്റെ അടുത്തേക്ക് വന്നത്. ഇപ്പം അച്ഛൻ ഇങ്ങനെ ഒരു രോഗമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഓനെ ഇനിയും ഇനിയും കൊണ്ടുപോയിട്ട് ലാസ്റ്റ് എനിക്ക് ഓനെ ചതിക്കാൻ പറ്റൂലടാ. എൻ്റെ അച്ഛൻ അത് വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്കത് വേണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ വേണേട്ടാ? അച്ഛന് സുഖമില്ലാത്തല്ലേ, എൻ്റെ അച്ഛന് എന്തെങ്കിലും വന്നു പോലെ. അപ്പോൾ ചോദിക്കും, എടി അപ്പോൾ ഈ അച്ഛൻ വേറെ കല്യാണം ഉറപ്പിച്ചാൽ ഈ ആ കല്യാണത്തിന് സമ്മതിക്കടി? ഒന്നിലേക്കില്ലാത്തവനെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നതാണ് നീ പറഞ്ഞു. എൻ്റെ നിഗമനം വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്നെ ആയിരിക്കും. ഓൻ അങ്ങനെ കണ്ട പൈങ്കിളി കാര്യങ്ങളിലേക്കൊന്നും വരൂല, എനിക്കറിയാം. ഓനെ ചെറുപ്പത്തിൽ എൻ്റെ കൂട്ടുകാരനെ, എൻ്റെ കൂട്ടുകാരനായിട്ട് പിന്നെ ഞാൻ ഓനെ വെറുത്തിട്ട് എൻ്റെ കൂട്ടുകാരനായതാണ്. ഓൻ ചെറുപ്പം മുതൽക്കേ ഓൻ എന്താണെന്ന് എനിക്കറിയാം, എന്നിട്ട് ഓൻ അതിലേക്ക് വലിച്ചു കൊണ്ടുവന്നിട്ട് അച്ഛൻ പറയുന്ന ആളെ കല്യാണം കഴിച്ച് പോ. ഇല്ല വേണ്ടേട്ടാ, അച്ഛനോട് ഞാൻ പറയും, എനിക്ക് എൻ്റെ അച്ഛനെ വിട്ട് പോകാൻ പറ്റില്ല, എനിക്ക് കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ നിൽക്കും. ആ ശരി, ഭയങ്കര ശരി. അപ്പോൾ ഓൻ പിന്നെ സാബുനെ മതി, ഞാൻ ഓനെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ വേറെ ആരും കഴിക്കൂല അച്ഛൻ, എനിക്ക് സാബുനെ മതി, ഞാൻ ഓനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ അച്ഛൻ എതിർക്കടി, എൻ്റെ ജീവിതമല്ലടി വലുത് അച്ഛനെ, അന്നേലും വലുതായിട്ട് അച്ഛന് ലോകത്തൊന്നുമില്ലല്ലോ, അച്ഛൻ സാബുനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയില്ലേ ഇനിടി. അപ്പോൾ അറിയാം എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി വേണ്ടേട്ടാ, ഞാനിനി എന്താ ചെയ്യാ, എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാനില്ല. കാരണം ചോൻ്റെ ഇത് വെച്ചിട്ട് ഇനി എന്നെ സ്നേഹിക്കുമെന്ന് എനിക്കറിയില്ല, എന്നെ ഓൻ ഒഴിവാക്കി, അത്രേ ഉള്ളൂ. എനിക്കൊന്നും അറിയില്ല. നല്ലൊരു പിന്നെ ഉപകാരങ്ങളൊക്കെ ചെയ്ത സമയത്തേ ശാലിനി ഇത് പറഞ്ഞത്. ശരി ശരി, ഇപ്പം നമ്മളിങ്ങനെ സംസാരിച്ച് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ എന്നോ കണ്ടതാണ്, പിന്നെ എന്നോന്ന് പറഞ്ഞാൽ അത്ര അധികം ഒന്നും ആയില്ല. നമ്മളെ ഷോപ്പിങ്ങിന് പോയപ്പോഴാണ് ഞാൻ എൻ്റെ വിരലിലെ മുദ്ര ഞാൻ കണ്ടത്. അതാണ് ഞാൻ പിന്നെ സിനിമയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരാളടുത്ത് പറഞ്ഞില്ല, എന്തിനു പറയണത്, പിന്നെ നമ്മളെ പെങ്ങളെ കാര്യം നാട് മുഴുവൻ കുട്ടി ആഘോഷിക്കണ്ടല്ലോ, എന്താ വരും പോലെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാനും പോയത്. ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല. ഇനി ഏട്ടത് ആരടുത്തും പറയാൻ പോണ്ട, ഞാൻ ആരടുത്തും പറയാനും പോണില്ല. നല്ല പോലെയാണ് ഓൻ തന്നെ പറഞ്ഞ അച്ഛനെ സമ്മതിപ്പിക്കുന്നത്, അതിനുള്ള കഴിവൊക്കെ ഓനുണ്ട് ഇനിടി. അപ്പോഴേക്ക് ഈ ഓനെ അങ്ങോട്ട് വേണ്ടാന്നും പറഞ്ഞും കണ്ടിട്ട് ഓൻ അങ്ങോട്ട് പോയി. ഇനി ഓൻ വരും തോന്നില്ല. അപ്പോൾ പറയാം, ഇല്ല വേണ്ടേട്ടാ, സാബുവിന് ഇപ്പം എന്നെക്കാൾ കൂടുതൽ അച്ഛനോട് ഇഷ്ടമുണ്ട്. അന്ന് ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ ശേഷം എൻ്റെ അടുത്ത് സംസാരിക്കാറില്ല, കൂടുതൽ അച്ഛനോട് സംസാരിക്കുക, അത്ര അച്ഛന് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് സാബു വരേക്കും വരേക്കും, നീ വിഷമിക്കണ്ട, ആ കാര്യമൊന്നും പറയണ്ട, പോരും ഇങ്ങോട്ടെന്ന് പറയും. അങ്ങനെ അങ്ങോട്ട് പോരും. അപ്പം അച്ഛൻ ചോദിക്കുക, എന്താന്ന് പറഞ്ഞോ മോനെ? ഓളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അധികം പറഞ്ഞിട്ടൊന്നുമില്ല, അവൻ വരേക്കും. വന്നില്ലെങ്കിൽ എന്താ അച്ഛാ, സാരല്ലേ, പോട്ടെ, നാളെ ഡിസ്ചാർജ് അല്ലേ, ഇത്രയും കാലം ഓൻ ഉണ്ടായിട്ടില്ലല്ലോ മുമ്പിൽ ജീവിച്ച്, ഞങ്ങളച്ഛൻ ഞങ്ങളില്ലേ. പിന്നെ ഓൻ നിർബന്ധിച്ച് ഓൻ ഇവിടെ നിൽക്കാറിനിപ്പോൾ അച്ഛൻ്റെ മുഖത്ത് ഓൻ നിൽക്കണതിലൊരു സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ സാബുവിൻ്റെ അരി തമാശയും കാര്യങ്ങളും പറഞ്ഞ അച്ഛനെ സന്തോഷിപ്പിക്കാനൊന്നും ഞങ്ങൾ പണ്ട് മുതലേ അങ്ങനെ ഒരു ഇതിലേക്ക് പോയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് അച്ഛൻ സന്തോഷവാനാണ്. പിന്നെ എല്ലാവരും നിർബന്ധിച്ച് ഓനും നിർബന്ധിച്ച് ഷോപ്പ് തുറക്കുക, അതിലാണ് അച്ഛൻ സന്തോഷിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് അച്ഛനെ വിട്ടിട്ട് ഞങ്ങൾ പോയത്. അതുകൊണ്ട് അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ്റെ കൂടെ ഞങ്ങളില്ലേ, ഞങ്ങൾ 3 ആൺകുട്ടികളുണ്ട്, പിന്നെ ഒരു മോളും ഇല്ലേ, പിന്നെ എന്തിനാ ആടാ, അതൊക്കെ തന്നെയാണ്. പക്ഷെ എന്തോ ഒരു ഭയങ്കര വിഷമമായിപ്പോയി. ഓ വരും, വരാണ്ടക്കൂലടാ, ആ വരുമെങ്കിൽ വരട്ടേന്ന്. അങ്ങനെ വരിക സംസാരമൊക്കെ സംസാരിച്ചിട്ട് ശാലിനി വരാന്ത തന്നെ നിൽക്കേക്കും. അപ്പോൾ ബാബു പോയിട്ട് എന്തേടി, അപ്പോൾ കണ്ണു കൂടെ കണ്ണീരൊഴുകുണ്ടാവും കേട്ടോ. എന്തേടി കരയണ്ടടി, സാരല്ലയാ, ഈ പിന്നെ എന്ത് പറഞ്ഞാലും നിങ്ങൾ ഫ്രണ്ടല്ലേ, ഓൻ വരികയൊക്കെ ചെയ്യും, ഓൻ വരില്ലാച്ചിട്ടാ. അപ്പോൾ പറയും അച്ഛന് സങ്കടമായില്ലേ ഞാൻ കാരണം. ആ ഇല്ലടി, ഓൻ വരും, ഓൻ ഈ കല്യാണത്തിനൊന്നും വരാണ്ടൊക്കെ കേട്ടാ, ഓനെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കും, ഓൻ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പോട്ടെ, ഒക്കെ നാളെ ഡിസ്ചാർജ് അല്ലേ, പിന്നെ ഞാനും അമ്മയും ഇവിടെ നിന്നോണ്ട് മോള് വേണേറിൻ്റെ കൂടെ പോയിക്കൊണ്ട് കുറച്ച് ഉറങ്ങിക്കോ, ഈ ഉറങ്ങിയില്ലല്ലോ, വേണ്ട ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ പോവുള്ളൂ എന്നൊരു വാക്ക് ഞാൻ അച്ഛന് കൊടുത്തിക്കണ്. പിന്നെ സാബു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സാബു ആ വാക്ക് തെറ്റിച്ച് പോയതല്ലേ, ഞാനൊരു കാര്യം പറഞ്ഞേന് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാവും. ഇങ്ങനെ അമ്മ വന്നിട്ട് വിളിക്കണം, മോളെ അന്ന് അച്ഛൻ വിളിക്കണം, അന്നെ കാണാനായിട്ട് അച്ഛനൊരു വിഷമം. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരും. ഇങ്ങോട്ടേക്ക് പോന്നാൽ ഇങ്ങനെ ഒരു വർത്തമാനമൊക്കെ പറയും, മോള് സങ്കടപ്പെടണ്ട, പിന്നെ ഇനി പോട്ടെ, ഈ പറഞ്ഞു പോയതിന് സാരമില്ല, ഇനി എന്ത് തന്നെയാണെങ്കിലും പിന്നെ സാബു വരും, അച്ഛനറിയാം സാബു വരും, അച്ഛൻ പറയും. അങ്ങനെ വേണു ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുക. എന്ത് ഈ സ്നേഹിതനെ കിട്ടിയപ്പോൾ അവൻ്റെ മനസ്സിൽ നല്ലൊരു ഇഷ്ടമൊക്കെ വന്നിനി. എന്താ വെച്ചാൽ നമ്മളെ ഓനെ അത്ര ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനെ ഇനി പിന്നെ പിരിഞ്ഞു പോയതാണല്ലോ ചെറുപ്പത്തിൽ. പിന്നെ ഓൻ്റെ ഈ കുറച്ച് ഈ അച്ഛന് വയ്യാണ്ടായതിൻ്റെ ശേഷമുള്ള ഓൻ്റെ പെരുമാറ്റം അവന് ഭയങ്കരമായിട്ട് അവൻ്റെ മനസ്സിനെ പിടിച്ചൊലച്ച് പിന്നെ ശാലിനിനെ ഓന് ഇഷ്ടമുണ്ടെന്ന് ഓന് എപ്പോഴോ തോന്നിയതാണ്. അപ്പോൾ ആ കൂട്ടുകെട്ട് നിർത്തിയ സാബുവിന് കൊടുക്കാണ്ട് അവൻ എപ്പോഴും ഇടിയും കച്ചറിയും പിച്ചറിയൊക്കെ ആയിട്ട് പോണ ഒരാളല്ലേ. അങ്ങനത്തെ ഒരാൾക്ക് കൊടുക്കാൻ പിന്നെ ഏതൊരു പിന്നെ ആങ്ങളമാർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ആ 4 ദിവസം കൊണ്ട് അച്ഛൻ്റെ കൂടെ നിന്ന് 4 ദിവസം കൊണ്ട് ചെയ്ത പ്രവൃത്തികൾ തന്നെ മതി. അവൻ ചെയ്ത ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പുറക്കാം. അങ്ങനെ കണ്ട തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അതൊക്കെ ആലോചിച്ചിങ്ങനെ വഴിക്കണ്ണായിട്ട് നിൽക്കുമ്പോൾ ആ ഗേറ്റ് കിടന്ന, ഹോസ്പിറ്റലിൻ്റെ ഗേറ്റ് കിടന്ന ഒരു വെള്ള കാറിങ്ങനെ വരുന്നേ. അപ്പോൾ അങ്ങനെ ആരോ വരികയായിക്ക് വെച്ചിങ്ങനെ നോക്കുമ്പോൾ ആ കാറ് നിർത്തിയിട്ട് നമ്മളെ സാബു മോനെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണേ. അപ്പടി സാബു എന്നൊന്നും ഇവരോട് പറയണ്ട, മുറ്റത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് തിരക്കിട്ട് ഓടിച്ചില്ല. സാബു സാബു അല്ല ദുബായി എന്നൊക്കെ പറഞ്ഞാല്, സാബു ആടാ എന്തേ എന്ത് രാവിലെ പോയിട്ട് ഇത്രയും സമയത്ത് വരാഞ്ഞേ, അച്ഛൻ വിഷമിച്ചിരിക്കണേ ആണോ?
ഈ എവിടെ പോയത്? ഒന്നുമില്ലടാ, ഞാൻ സലീമിന്റെ വീട്ടിൽ പോയതേനി. വാസേട്ടന് നാളെ ഡിസ്ചാർജാണ്. അപ്പോൾ സലീമിന്റെ കാർ അവിടെ വെറുതെ കിടക്കല്ലേ, അപ്പം നമുക്ക് കാറിൽ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് ഞാൻ അവിടെ വരെ പോയതേനി. അപ്പോൾ ഓന്റെ വല്യപ്പന്റെ വീട്ടിലാണ് താക്കോലും ഇതെല്ലാം. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു പറഞ്ഞ് സലീം 2 മണിക്ക് വിളിക്കുകയോ ഇരിക്കി ഇരുന്നിട്ട് കൊണ്ടുപോയി പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കോ. അവർക്കൊക്കെ സാബുവിനെ അറിയാം, ചെറുപ്പത്തിലേ ഓന്റെ കൂടെ പോണതാണ്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പിന്നെ ഒരു ചോറൊക്കെ തന്ന് പിന്നെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ എനിക്കിവിടെ ഇവരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്തേ എന്നിട്ടോ? എന്നിട്ട് ഒന്നുമില്ലടാ, പിന്നെ ഇവൻ വിളിച്ചത് 3:30-ക്കാണ്. പിന്നെ അവരവിടെ നിൽക്കേണ്ടി വന്നല്ലേ, ഞാൻ എത്ര സമയം ആവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അവന്റെ അടുത്ത് ഇങ്ങനെയാണടാ, എന്റെ കാറൊന്ന് വേണേനി. പിന്നെ എന്താ പറയാ, ഒന്നുമില്ല, ശാലിനിന്റെ ഏട്ടന്റെ കല്യാണമാണ്. കല്യാണം അടിച്ചു വിളിക്കണ അല്ല, ശാലിനിന്റെ അച്ഛനിങ്ങനെ പെട്ടെന്ന് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലായി, 3 ദിവസം അഡ്മിറ്റ് ചെയ്ത് നാളെ ഡിസ്ചാർജാണ്. ആണോ? ആ എന്നാ ഒരു കാര്യം ചെയ്തടാ, ആ കാറ് ഈ കൊണ്ടുപോയിക്കുക, അവിടെ നിന്നോട്ടെ. ശാലിനിന്റെ ഏട്ടന്മാർക്കൊക്കെ ഡ്രൈവിങ് അറിയില്ലേ, നീ ഇപ്പം ഇങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും പെട്ടെന്നൊരു വയ്യായിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാറ് വീട്ടിന്റെ മുറ്റത്തുള്ള നല്ലല്ലേ. ഞാനെന്തായാലും കല്യാണമായിട്ട് ഓനിപ്പോൾ കല്യാണത്തിന് നാട്ടിലേക്ക് വരുള്ളൂ പറഞ്ഞേക്കണ്. കല്യാണമായി ഞാൻ കാറ് വേറെ എടുക്കാൻ നിൽക്കാണ്, അപ്പം ഇനി അതവിടെ ഇരിക്കട്ടെ. അല്ലടാ, ഞാൻ 4 ദിവസത്തേക്ക് ചോദിച്ചതാണ്. 4 ദിവസത്തേക്കോ? 4 ദിവസം കൊണ്ട് കല്യാണം ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിന് വന്നെടുക്കാലോ, അവിടെ കൊണ്ടുപോയിട്ടിട്ട്. അവിടെ കൊണ്ടുപോയിടണ്ട, കാർ അവിടെ നിർത്തിയിട്ട് വെറുതെ അവിടെ വല്യപ്പന്റെ അവിടെ കാറും ജീപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഓരും എടുക്കല്ല, അവിടെ നിൽക്കട്ടെ, ഈ വെറുതെ ആക്കണ്ടടാ, ഈ എടുക്കുക ആ കാറ്, പിന്നെ വെറുതെ ആക്കണ്ടടാ, ഈ ഇവിടെ വന്നാൽ എന്റെ സാലറിന്ന് ഞങ്ങൾ പിടിച്ചോണ്ട്. ആണോ, അങ്ങനെയാണ് ഞാൻ എടുത്തോളാം. അങ്ങനെ ഞാൻ കൊണ്ടുവന്നാണ് വേണു, അതുകൊണ്ട് വേഗം ഡ്രൈവിങ് പഠിച്ചോ, ഞാൻ വേഗം ഡ്രൈവിങ് പഠിപ്പിച്ചിട്ടുണ്ടാണ്. പിന്നെ ഞാൻ പോയാലും അച്ഛന് പെട്ടെന്ന് വയ്യാണ്ടായാലും ഇപ്പം കണ്ടില്ലേ, എനിക്ക് പെട്ടെന്ന് എടുത്ത് കൊണ്ടോടാൻ പറ്റി, നിങ്ങൾക്ക് നിങ്ങളെ അച്ഛന് വെയിറ്റൊന്നും താങ്ങൂല, ആ മുറ്റത്തന്നെ ആകുമ്പോൾ എങ്ങനെയെങ്കിലും പിടിച്ചിരുത്തി കാറിൽ കൊണ്ടുപോകാലോ, അച്ഛന്റെ അസുഖം അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ആണല്ലേടാ, അപ്പോൾ പിന്നെ നാളെ തൊട്ട് ഡ്രൈവിങ് ആണ് പഠിപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് വേണുവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിട്ടോ, സാബു ഇത്രയും എന്റെ കുടുംബത്തിന് കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരിതും, പിന്നെ കാറ് കൊണ്ടുവന്ന് കാറ് പോർക്ക് സ്വന്തമായിട്ട് കൊടുത്തിട്ട് സാബു പോകാൻ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ പിന്നെ സാബു തിരിച്ചു വന്നല്ലോ. അങ്ങനെ ആ ഹാപ്പി ആയിട്ട് വാടാ വാസേട്ടന് നമുക്ക് സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞങ്ങാണ്ട് രണ്ടാളും തോളൊക്കെ ആയിട്ട് കേട്ടോ ആ റൂമിലേക്ക് കയറി വരുമ്പോൾ ബാബു പറയും, സാബു അല്ലേ വന്നിക്കണം. അപ്പം അച്ഛൻ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുക. അച്ഛൻ എണീച്ചിരിക്കും. ആ വാസേട്ടാ വിളിക്കും, മോനെ ഈ എവിടെയടാ? ഞാൻ സലീമിന്റെ വീട്ടിൽ പോയതേനെ വാസേട്ടാ. എന്നിട്ടോ സലീമിന്റെ അടുത്ത് പോയി സലീമിന്റെ കാറൊന്നും എടുക്കാന്ന് വിചാരിച്ചതാ. വാസേട്ടൻ നാളെ ഡിസ്ചാർജ് ചെയ്യും. അപ്പൊ എനിക്ക് നടക്കാനൊന്നും പറ്റില്ല, നടക്കാൻ പറ്റിയിട്ടില്ല, വാസേട്ടന് നടക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് കല്യാണ ആവശ്യത്തിന് ചെക്കനും പെണ്ണിനൊക്കെ കാറിലൊക്കെ കൊണ്ടുപോകാം, എന്റെ സ്നേഹിതന്റെ കാറല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ച് പോയത്. അപ്പൊ കുറച്ച് നേരത്തെ കിട്ടിയാൽ നമുക്ക് വാസേട്ടനും കൊണ്ട് പോവാം, അത്രയേ ഉള്ളൂ. വാസേട്ടൻ നടക്കണതിനൊന്നും കുഴപ്പമില്ല.
ആണോ? എന്നിട്ടെന്തേ കൊണ്ടുവന്ന് ഇതാ അവിടെ ഉണ്ട്, നമുക്ക് സ്വന്തമായിട്ട് തന്നു നമ്മളെ സ്നേഹിതൻ. സ്വന്തമായിട്ട് തന്നോ? അതിന് ഈ പോവല്ലേ, ഞാൻ പോയാലും. പിന്നെ അവൻ പറഞ്ഞെന്താ അറിയാ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടന്മാരെ കാറ് ഡ്രൈവിങ് പഠിപ്പിക്കാൻ അവിടെ ഇട്ടേക്കാൻ, എൻ്റെ ഏട്ടനും പഠിച്ചോട്ടെ, നമ്മളെ കുടുംബത്തിലേക്കൊരു കാർ അവിടെ ഇരിക്കണത് നല്ലതാ. ഒക്കെ കുറേ വയസ്സന്മാരുണ്ട് വാസേട്ടാ, എപ്പോഴാർക്കൊക്കെ വയ്യാണ്ട് വരികയെന്ന് അറിയില്ലല്ലോ. എൻ്റെ വീട്ടിലുണ്ടല്ലോ രണ്ട് വയസ്സന്മാർ, അച്ഛനും അച്ഛനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വാസേട്ടൻ ഇങ്ങനെ ചിരിക്കിട്ട് തന്നെയാണല്ലേ എന്നൊക്കെ പറയും. അങ്ങനെ ചായ കുടിച്ചോ? ഇല്ല. അപ്പോൾ ഉഷാറ് ചോറും തിന്നില്ല മോനെ അന്നെ കാണാനായിട്ട്, അമ്മ ചോറൊക്കെ തോനെ കൊണ്ടുവന്നിന്. ആണോ? ചായ എന്ത് മേടിച്ചു കൊടുക്കാഞ്ഞ്? ഞങ്ങൾ പിന്നെ അന്നെ നോക്കിയിരുന്ന് അങ്ങനെ മറന്നു വേടാ. ആ ശരി ഓടാ വീണു നേരങ്ങോട്ട് ഓനും കുട്ടി പോയി ചായയും പിന്നെ കേക്കും എന്തൊക്കെയൊക്കെയോ പലഹാരമൊക്കെ കൊണ്ടുവന്ന് പഴം പൊരിച്ച് വേഗം വാങ്ങിട്ടോ, കാരണം ശാലിനി പഴം പൊരിച്ചേ തിന്നുള്ളൂ. അങ്ങനെ കട്ടൻ ചായയും കൊണ്ടുവന്ന് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ശാലിനിക്ക് കൊടുത്തു. ശാലിനിയോട് ചായ കുടിക്കാൻ പറഞ്ഞു. ശാലിനി പറഞ്ഞു കട്ടൻ ചായ ഞാൻ കുടിക്കൂല, എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ സാബു പറഞ്ഞേ, ഹേ കട്ടൻ ചായ ഒന്നും കൊടുക്കല്ലേ, കറുത്തു വെളുത്തൻ്റെ അഹങ്കാരം അല്ലെങ്കിലേ ഉണ്ട്. വാസേട്ടാ എന്തിനാണ് ഇങ്ങനെ വെളുവിളേ വെളുത്തുള്ളി പോലെ ജനിപ്പിച്ചിട്ടിരിക്കണത്? ഉള്ളിലൊന്നുമില്ല, ഒരു സംഭവമില്ല, വിഡ്ഢിത്തരങ്ങളല്ലാണ്ട്. ആണില്ലേ മോനെ, അന്നെ അവളെന്തോ പറഞ്ഞില്ലേ ഇന്ന്? ഹേ ആരത് വിലക്കണ്? എനിക്കൊരു പെണ്ണ് പറഞ്ഞാലും എൻ്റെ മൈൻഡിലേക്കില്ല, ഞാനതങ്ങോട്ട് വിട്ട്, അപ്പം തന്നെ വിട്ട്, അത് പോട്ടേന്നറിയും. അങ്ങനെ അവരെല്ലാവരും ചായ കുടിച്ച് ഓളെ നിർബന്ധിച്ച് പഴം പൊരിച്ച് കൊടുത്തപ്പോൾ ഓള് തിന്നു. വന്നല്ലോ ആളെന്നുള്ളതിൽ പഴം പൊരിച്ച് തിന്നു. അപ്പോൾ അമ്മ ഒന്നുള്ളൂ പഴം പൊരിച്ച്. ആ എൻ്റെ മോള് ചോറ തിന്നില്ല, ഒരു പഴം പൊരിച്ചും കൂടി തിന്നു പറഞ്ഞാൽ രണ്ടെണ്ണം വാങ്ങിയത്. ആ രണ്ടെണ്ണം ഒക്കെ കണക്കാക്കി വാങ്ങി ഓള് തിന്നു. അങ്ങനെ എല്ലാവരും കുറച്ച് നേരം വൈകി, ഇനി പോണ്ടേ, എല്ലാവരും പോയിക്കോളി, നാളെ ഡിസ്ചാർജാണ്, ആരും ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ സാബു സാബു നന്ന വീട്ടിൽ പോയിക്കോ, ഞങ്ങൾ നിന്നോളാം അവിടെ എന്നറിയാറ്. ബാബു നിങ്ങൾ പോയിക്കോളി എന്നറിയാം. ഞാൻ ഇവിടുന്ന് പോകില്ലേ, ആ വാസേട്ടനെ കൂട്ടിയിട്ട് പോവുള്ളൂ, അല്ലാത്തവരൊക്കെ കൊണ്ടുപോയിക്കോളി ഇവിടുന്ന് എന്നറിയും. ശാലിനെ കൊണ്ടുപോയിക്കോളാൻ പറയുന്നത്. അപ്പോൾ മോളെന്നാ മോള് പോര്. അപ്പോൾ ഒരു മോളും മോനും ഇല്ല കേട്ടാ, ഞാൻ വരില്ലാറല്ലേ, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ വരുള്ളൂ എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ പറയും ഞങ്ങൾ പൊയ്ക്കോളി, ഞാൻ കാറിൽ കൊണ്ടാക്കി തന്നെ. അപ്പോൾ വേണ്ട, എല്ലാവരും കൂടി കാറ് കൊണ്ടുപോയില്ല, ഞങ്ങൾ പൊയ്ക്കോളാം, പിന്നെ ഈ ഇങ്ങോട്ട് തന്നെ വരണ്ടേന്നൊക്കെ പറയും. അങ്ങനെ വരെ തോളിലൊക്കെ കൈയിട്ടാ വരെ സാബു ആക്കി കൊടുത്ത് വേണു ഭയങ്കര സന്തോഷമായി, ബാബുവിനും സന്തോഷമായി. പിന്നെ എന്താ വെച്ചാൽ കാറ് കൊണ്ടിട്ടല്ലേ പിന്നെ നമ്മളളിയൻ വന്നിക്കണ്, അവർക്ക് സ്വന്തമായിട്ട് കാറൊക്കെ ആയിട്ടാണ് വന്നിക്കണ്. അങ്ങനെ ഇവർ ഗേറ്റ് കറക്കുമ്പോഴോ ബാലേട്ടനും നമ്മളെ പിന്നെ മോന്റനും വരുന്നത്. എടാ മോണ്ട അപ്പടി സാപ്പോട്ടങ്ങളോട് ഞാൻ മിണ്ടൂല്ലെന്ന് പറഞ്ഞൊക്കെ രണ്ട് മൂന്ന് ഇടിയൊക്കെ ഇടിക്കും. എന്ത് എന്നെ കൊണ്ടുവന്നു? അപ്പോൾ ബാലേട്ടനല്ലേ എന്നെ കൊണ്ടുവന്ന അച്ഛനെ കാട്ട. എടാ എൻ്റെ അച്ഛന് കാവലിരിക്കില്ലേ, നീ നോക്ക് മുറ്റത്ത് നോക്ക്, അതാ എന്താ കാറ് അത് സാപ്പോട്ടം വാങ്ങിയ നിങ്ങൾക്ക് അനക്ക് വാങ്ങിയണ്ട എൻ്റെ അച്ഛന് കൊണ്ടുപോകാനൊക്കെ ആണാ. അപ്പോൾ ബാലൻ ചോദിക്ക് തേടുന്നടാ കാറ് സെലിമിൻ്റെ ഏട്ടാ അവിടെ പോയി എടുത്തുണ്ട്, സലീം പറഞ്ഞ് കൊണ്ടുപോയിക്കോളാം അവിടെ നോട്ടാന്ന്. ഇനി ഉമ്മക്ക് സ്വന്തമായിട്ട് അവിടെ വെച്ചേക്കാൻ പറഞ്ഞ് വെറുതെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, വെറുതെ വേണ്ട എൻ്റെ സാലറിയിൽ നിന്ന് പിടിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞു. ആണല്ലേ, പിന്നെ എന്നാ ഇനി ഇവരെ കൂടിയും കൂടി ഇങ്ങോട്ട് ഒപ്പരം പോയിക്കോളി. അപ്പോൾ പറയും, ഓര് പോയിക്കോട്ടെ, ഞങ്ങൾ കുറച്ചവിടെ ഇരുന്നിട്ടൊക്കെ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഓരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ കഥ കുറച്ചങ്ങോട്ട് നീണ്ടുപോയി, ഇനി നാളെ പറയാട്ടോ. ബായ്. ശാലിനോട് മിണ്ടിയില്ല കേട്ടോ സാബു. ശാലിന്റെ മുഖത്ത് കൂടി നോക്കിയില്ലേ. ശാലിനി ഇനി എന്താ മിണ്ടിയാ ഓൻ തുപ്പുവോളെ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യപ്രദമായ ഊണ് ഉണ്ടാവട്ടെ ആ ചോറ്റുപാത്രത്തിൽ നിന്ന് മനസ്സ് തുറന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞമ്മക്ക് ഇന്ന് എന്തൊക്കെയാ ചോറിനെന്ന് കാണിച്ചു തരാം കേട്ടോ. ബായ്. ചോറ്, പയറുപ്പേരി, ഇത് ഇതിനെ പരിപ്പും, പരിപ്പല്ല, നമ്മളെ ഇത് എന്താണ്, ചേമ്പ് കറി വെച്ചതാണ്. കണ്ടോ, ചേമ്പ് കൊടഞ്ഞു പോയി. ചേമ്പ് ഉടച്ച് കറി വെച്ചത് നമ്മൾ സ്വർണേച്ചി കൊണ്ട് തന്നതാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരും നമ്മളെ പപ്പടും പിന്നെ നമ്മൾ വെച്ച കറി ഇളവനും പരിപ്പും കറി വെച്ചതാട്ടോ. ഇളവനും പരിപ്പും തക്കാളിയും കൂടി കറി വെച്ച സൂപ്പർ കറി. ഇന്ന് പച്ചക്കറിയല്ലേ. അപ്പം ബായ്, ടാറ്റാ. ഞാൻ നല്ല മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇവിടുത്തെ എല്ലാം ഒക്കെ കാണുന്നുണ്ട്. മെലിഞ്ഞെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? മെലിഞ്ഞിക്കണേ.